ലീലാവതി ഇനി ഓഫീസിൽ പോകരുത്. പഴയ വീട്ടമ്മയായി വീട്ടിലിരിക്കണം. പറ്റുമോ? പറ്റുമോ അളിയന്? കണ്ട, ഇപ്പൊ മനസ്സിലായില്ലേ? അളിയനെ കൊണ്ട് നടക്കാത്ത കാര്യമാണത്. ദാ ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വന്നു. എനിക്കൊരു കപ്പ് ചായയുമായിട്ടാവും പണ്ട് ലീലാവതി ഇവിടെ ഉണ്ടായിരുന്നത്. അമിത ചെലവിന് ശകാരിച്ച് മോളുടെ പഠിത്തത്തിൽ എപ്പോഴും ടെൻഷൻ അടിച്ച് ആ ലീലാവതിയെ തിരിച്ചു വേണം. ഈ വീട് പഴയ വീടാവണം. അത് പറ്റുമോ?
പറ്റും, പറ്റൂളിയാ പറ്റും.
പറ്റും പറ്റും എന്നൊക്കെ പറയാൻ ആരെ കൊണ്ടായാലും പറ്റും. എങ്ങനെ പറ്റും അത് പറ.
ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു അളിയനും അളിയനും തമ്മിൽ ചർച്ച ചെയ്യാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. ശ്രീലങ്കയിലൊക്കെ ആണെങ്കിൽ
ദേ ശ്രീലങ്ക എന്നൊരു വാക്ക് പറഞ്ഞ
ഇല്ല ഇല്ല ഇല്ല, നിർത്തി നിർത്തി. അളിയ, ഞാനിപ്പോ പറയാൻ വന്നത്, ഒരു സ്ത്രീ എപ്പോഴും പുരുഷന്റെ കൂടെ തന്നെ നടക്കുന്നത് എപ്പോഴാണെന്നറിയാവോ?
അവൻ്റെ കയ്യിൽ കാശുണ്ടാകുമ്പോ.
ഇതാണ് പറഞ്ഞത്, അളിയന് സ്ത്രീ മനഃശാസ്ത്രം അറിഞ്ഞൂടാ. എൻ്റെ അളിയ ഒരു ഭാര്യ ഭർത്താവിനെ സംശയിക്കുമ്പോഴാണ് ബാക്കിയെല്ലാം മാറ്റിവെച്ച് അവൾ ഭർത്താവിനെ തന്നെ ശ്രദ്ധിക്കുന്നത്, ഭർത്താവിനെ പിന്തുടരുന്നത്. ഇപ്പോ ചേട്ടത്തിക്ക് അളിയന്റെ മേലൊരു സംശയം വന്നെന്നിരിക്കട്ടെ, പിന്നെ അളിയനായിരിക്കും ചേട്ടത്തിയുടെ ശ്രദ്ധാ കേന്ദ്രം.
ഛേ, അതൊക്കെ നമ്മൾ സ്വയം അബദ്ധം ഉണ്ടാക്കി വെക്കുക.
ആര് പറഞ്ഞളിയ, കുറച്ച് കഴിയുമ്പോ അവർക്ക് സത്യം മനസ്സിലാവും, വെറുതെയാണ് സംശയിച്ചതെന്ന്. അതിൻ്റെ ഇടയിൽ എല്ലാം കലങ്ങി തെളിവളിയാ.
ഛേ, അതൊക്കെ ചീപ്പ് പരിപാടിയല്ലേ, നമ്മുടെ വില പോവും.
ആര് പറഞ്ഞളിയാ, ഈ വീട്ടില് അളിയന് നഷ്ടപ്പെട്ട വില തിരിച്ചു കിട്ടുകയായിരിക്കും ചെയ്യാൻ പോകുന്നത്.
അല്ല, അത് ആലോചിക്കുമ്പോ
ആലോചിക്കുമ്പോ സംഗതി കറക്റ്റ് അല്ലേ? ദാണ്ട ഇപ്പൊ തന്നെ അളിയന്റെ ഓഫീസിലുള്ള കുട്ടി, ദാ അപ്പുറത്തുള്ള ലീന.
ആ എന്താ
അല്ലെങ്കിൽ വേണ്ട, ആ കുട്ടി വേണ്ട, വേറെ ഏതോ ഒരു കുട്ടി എന്നുള്ള രീതിയിൽ ഒരു നമ്പര്, ഒരു അഭിനയം. അതായത് ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുന്നു, ഭർത്താവിന്റെ ഉടുപ്പിൽ കുങ്കുമത്തിന്റെയോ മറ്റോ പാട് ഭാര്യയെ കാണുന്നു.
എന്തോന്ന്?
ഇതാണ് പറഞ്ഞത്, ഒരു അളിയനും അളിയനും തമ്മിൽ സംസാരിക്കാനുള്ള മാറ്റർ അല്ല ഇതെന്ന്. അളിയ ഷർട്ടിൽ കുങ്കുമത്തിന്റെ പാട് കാണുമ്പോ ലോകത്തുള്ള ഏത് ഭാര്യയുടെ ഉള്ളന്നാളും ആളും ചേർത്ത് പറഞ്ഞാണ് ഉള്ളന്നാളും ആദ്യ കയറുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നാളോ?
ഭർത്താവിന്റെ ഷർട്ടിൽ കുങ്കുമത്തിന്റെ പാട്.
ആ
അപ്പൊ ഏതോ ഒരു സ്ത്രീ ഭർത്താവിന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുകയാണല്ലോ ഈശ്വര. ഒരു സ്ത്രീ ഏറ്റവും ഉലലുന്നത്, ഉഴലുന്നത് എപ്പോഴാണെന്നറിയാവോ?
ഏ
ഭർത്താവ് കൈവിട്ട് പോവുകയാണെന്നറിയുമ്പോ അതവർക്ക് സഹിക്കാൻ പറ്റില്ല. ബാക്കിയെല്ലാം ഇട്ടെറിഞ്ഞ് അവൾ പിന്നെ ഭർത്താവിനെ തിരിച്ചു പിടിക്കാൻ ഫൈറ്റ് ചെയ്യും. കേട്ടാ?
ഞാൻ പറഞ്ഞതിൻ്റെ ഏകദേശ രീതികൾ അളിയന് മനസ്സിലായല്ലോ. അളിയൻ ചേട്ടത്തിയിൽ സംശയം ഉണ്ടാക്കാൻ നോക്ക്. ചേട്ടത്തി അടുത്ത ദിവസം തന്നെ ജോലി രാജിവെക്കും. പിന്നെ ജീവിതം അളിയന് വേണ്ടിയായിരിക്കും, അളിയനു വേണ്ടി മാത്രം.
പക്ഷേ തുടക്കത്തിൽ കുറെ പ്രശ്നങ്ങളും ബഹളങ്ങളൊക്കെ നടക്കൂലേ?
നടക്കും. അട്ടഹാസവും വിപ്ലവവും ഒക്കെ ഉണ്ടാവും. ഒന്ന് രണ്ട് ദിവസം കരച്ചിലോട് കരച്ചിലായിരിക്കും. പക്ഷേ ആ കണ്ണീര് കൈവിട്ടു പോയ ജീവിതം തിരിച്ച് പിടിച്ചതിന്റെ കണ്ണീരായിരിക്കും.
എന്നാ പിന്നെ അങ്ങനെ തന്നെ. നാളെ ഇത് സംഭവിക്കും. ഇനി കുറച്ച് തറക്കളികൾ തന്നെ കളിക്കാൻ പോവാ. ആ.
വേണോ അളിയ? തറക്കളി എന്നെ കളിക്കണം.
ആ ആ നിർത്ത് നിർത്ത്. വിശ്വേട്ടാ. ആ വന്നു. ഇതെന്ത് കഷ്ടം, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലല്ലേ ഞാൻ പിടിക്കുന്നേ. ഓ, ഈ കടല് കണ്ടിട്ടെങ്കിലും ഒന്ന് ചിരിക്കണ്ട വിശ്വേട്ടാ. വാന്ന് നിന്നെ. ഇത് കണ്ട തൃപ്തിയായല്ലോ? ഇപ്പൊ തൃപ്തിയായോ? ഇത്രയും നല്ല ശുദ്ധമായി നമ്മുടെ ആ കാട്ടുമുക്കി കിട്ടത്തേയില്ല. എത്ര വിശാലമായ മണൽപ്പരപ്പ്, എത്ര സുന്ദരമായ ആകാശം. ശുദ്ധമായി ആവോളം ശ്വസിച്ചോളൂ. വീടിൻ്റെ ഇത്ര അടുത്തുള്ള ബീച്ച്, അവിടെ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുവേട്ടാ. വരണം, നമുക്ക് ഈ മണൽപ്പരപ്പിൽ ഓടിക്കളിക്കാം. വാ.
ഞാൻ പറഞ്ഞ ശുദ്ധവായു ഇതല്ല.
ഇതല്ലേ? ദേ വിശ്വേട്ടാ, വെറുതെ എന്റെ കോണം എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
ദേഷ്യം നിനക്ക് മാത്രമല്ല എനിക്കും വരും. വീട്ടിലൊരു സമാധാനക്കേട് വേണ്ടെന്ന് വെച്ചാ ഞാനെല്ലാം അടക്കി ഒതുക്കി കഴിയുന്നത്.
ചാവും ഞാൻ ഈ അറബിക്കടൽ അതോ ഇന്ത്യൻ ഓഷനാണോ? ആ, ഏതായാലും ഇതിൽ ചാടി ചാവും. എനിക്കിനി ജീവിക്കണ്ട. എന്റെ മോനെ പൊന്നുപോലെ നോക്കിക്കോണം, അതേ ഉള്ള എന്റെ അവസാന അപേക്ഷ. ഞാൻ പോണു.
എടി
വിശ്വേട്ടാ, എന്നെ അടിക്കാൻ കയ്യോങ്ങിയല്ലേ? വിശ്വേട്ടാ, വിശ്വേട്ട ഒരു ദൈവത്തെ പോലെ പൂജിച്ചിരുന്ന എന്നെ അല്ല ഒരു ദാസിയെ തല്ലാൻ വേണ്ട. ഇനി എന്റെ ശരീരം ഈ ഭൂമി വേണ്ട, ഞാൻ പോവുക.
എടി, ഞാൻ നിന്നെ തല്ലാൻ ഊങ്ങിയതല്ല, ഞാൻ എൻ്റെ തലയൊന്ന് ചൊറിഞ്ഞതാ. ഇങ്ങനെ.
സത്യം
ആ
വിശ്വേട്ടനെ എനിക്ക് അറിഞ്ഞൂടെ? വിശ്വേട്ട ഇനിയും തല ചൊറിയുമ്പോ ഒന്ന് പറഞ്ഞിട്ട് ചൊറിയണേ.
നോക്ക് സതി, ബീച്ചും ബീച്ചിലെ കാറ്റും, നീ പറഞ്ഞ ഈ വിശാലതയും ഇതൊന്നുമല്ല എനിക്കിപ്പോ വേണ്ടത്.
ഇതിലും വലുത് വേണോ? എന്നാ നമുക്ക് ഗോവയിൽ പോവാം വിശ്വേട്ടാ, അവിടുത്തെ ബീച്ച് ഇതിലും വലുതാ.
ദേ സതി, നമ്മൾ ജനിച്ചു വളർന്ന മണ്ണ്, ജനിച്ചു വളർന്ന നമ്മുടെ പ്രദേശം, അവിടുത്തെ കാറ്റും വെളിച്ചവും മണ്ണും മണവും അവിടുന്ന് വരുന്ന വായുവാണ് യഥാർത്ഥ ശുദ്ധവായു. കാരണം നമ്മുടെ നാട്ടിലിരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിന് യഥാർത്ഥ ശുദ്ധി കിട്ടുന്നത്.
ഹരിഹരസുതനേ ശരണം പൊന്നയ്യപ്പ, 18-ാം പടിയേ ശരണം പൊന്നയ്യപ്പ.
നീ കളിയാക്കാണെന്നറിയാം, പക്ഷെ അതൊന്നും എൻ്റെ അഭിപ്രായം മാറ്റാൻ പോണില്ല.
അതൊക്കെ ചേട്ടൻ ഈ പുത്തൻ മോടി പറയുന്നതല്ലേ. ഏതൊരു കാര്യത്തിനും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. കുറച്ചു ദിവസം കഴിയട്ടെ, പിന്നെ തിരികെ പോവാൻ ചേട്ടനായിരിക്കും മടി.
സാറേ,
ചേട്ടാ സുഗുണൻ, നമുക്ക് മാതൃകാ ദമ്പതികളായി അഭിനയിക്കാം.
ദേ, നീ കൈ വിട്ടെ.
നോക്കു ചേട്ടാ, അങ്ങോട്ട് നോക്കൂ.
അയ്യോ, ഇതാര് വിശ്വാസ് സാറ്? ചേച്ചി
ചേട്ടാ, എത്ര ഭംഗിയല്ലേ ആ മൂവന്തി.
മൂവന്തിയാ? എവിടെ മൂവന്തി? ഡേ മൂവന്തി ഡേ.
ഡേ ഡേ ഡേ, പോടെ പോടെ, ചെല്ലടാ, ചെല്ല് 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 ചെല്ല്, വീട് പിടി, ചെല്ല്.
അല്ല, ഞാൻ ഒരു തമാശക്ക്.
തമാശക്കണ്ട, തമാശ പറയാൻ ഞങ്ങൾക്കറിയാം, ചെല്ലടാ.
ചേച്ചി മൂവന്തി തമാശ ഇഷ്ടമല്ലല്ലേ?
പാതിരാത്രിക്ക് കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ട് നടക്കുന്ന ഇവനെയൊക്കെ എന്തു പറയാൻ. അയ്യോ, ശുദ്ധമായി ശ്വസിക്കാൻ വന്ന ആള് ദേ പോണു. ചേട്ടാ.
Displays the contents of the computer. Double-click the My Computer icon on the desktop to browse through your files and folders. The network neighborhood icon contains a list of all the computers in your. അച്ഛനെന്താ നെഞ്ചുവേദനയാണോ?
Leelu.
ഓ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
അതെ, എന്താണെന്നറിയില്ല, ഈയിടെയായിട്ട് എനിക്ക് എപ്പോഴും സന്തോഷ. ആരോടും പറയരുത് ഈ പ്രേമത്തിൻ ജീവരഹസ്യം. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ.
മോളപ്പുറത്തുണ്ട്.
Contents of the computer.
അയ്യേ, എന്റെ തലയിൽ എന്തെങ്കിലും പറ്റിയിരിപ്പുണ്ടോ നോക്കിയാ ലീലാവതി.
എന്റെ നരേട്ട, എനിക്ക് ഒരു കൂട്ടം ജോലി തിരക്കാ. നരേട്ടൻ വേണമെങ്കിൽ കണ്ണാടിയിൽ അങ്ങനെ പോയി നോക്ക്.
ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്, ഒന്ന് നോക്ക് ലീലാവതി.
എന്റെ നര ആ തലയിലൊന്നുമില്ല, പക്ഷെ ഷർട്ടിലിതേ മുഴുവൻ കുങ്കുമം പുരണ്ടിരിക്കുക.
അയ്യോ, അതെ ലീലാവതി, ഞാൻ
ആ എനിക്കറിയാം, കടയിലോ മറ്റോ പോയപ്പോ ഏതോ പെണ്ണുങ്ങടെ നെറ്റിന്ന് കുങ്കുമം പുരണ്ടതായിരിക്കും അല്ലേ? കുങ്കുമം പാടെ കലക്കാനും പോകത്തില്ല നരേട്ടാ. ഈ ലച്ചേച്ചിയാണെങ്കിൽ ഒരു ശ്രദ്ധയില്ലാതെ തുണി അലക്കുന്നേ.
ഏതായാലും ഷർട്ട് അഴിച്ചെങ്കിത്താ, കയ്യോടെ ഞാനതങ്ങ് അലക്കിയിട്ട് തരാം.
Contents of the computer. Double click the My Computer icon on the desktop to browse through your files and folders.
ദൈവമേ, ഈ കുങ്കുമം ഇത് നിനക്കൊരു സംശയം തോന്നുന്നില്ലേ ലീലാവതി?
The network neighborhood.
എന്ത് സംശയം? നരയുടെ ഷർട്ട് മാറ്റിയിടുന്നുണ്ടോ? ഈശ്വരാ, ഭർത്താക്കന്മാരല്ലേ ഇങ്ങനെ ആയി പോയല്ലോ. ഒന്നിനും ഒരു ശ്രദ്ധയില്ല, എല്ലായിടത്തും ഭാര്യയുടെ കയ്യെത്തണം.
ഓ അല്ല ലീലാവതി, ഈ കുങ്കുമം കൃത്യമായിട്ട് ദാ ഈ ഭാഗത്ത് തന്നെ വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന്?
ആ, അത് എന്തൊക്കെയോ ആലോചിച്ച് തിരക്കിട്ട് നടന്നിട്ടാ.
ഓ
ഇന്നലെ ബസ്സിലൊരുത്തൻ തിക്കി തിരക്കി കയറി എന്റെ കുങ്കുമം അവന്റെ ഉടുപ്പില് ദേഷ്യത്തിന് ഞാൻ മനഃപൂർവ്വം വച്ചിങ്ങനെ തേച്ച്. ഷർട്ട് വേഗം അഴിച്ചിട്ട് തരട്ടാ, ഞാൻ കഴുകി തരാം, എനിക്ക് വേറെ ഒരുപാട് ജോലിയുണ്ട്.
ലീലാവതി, ഈ കുങ്കുമത്തെ കുറിച്ച് എന്തെങ്കിലും?
എന്താ?
ആ സുഗുണൻ ഇവിടെ എങ്ങാനും കണ്ടോ?
ആ, രണ്ടുപേരും കൂടെ അമ്പലത്തിലെങ്ങാണ്ട് പോയതാ. എന്തിനാ?
ഒരു വിസ റെഡിയാക്കി കൊടുക്കാനുണ്ട്.
ആഹാ, വിസ റെഡിയായോ? ആഹാ, ഏ
ലീലാവതി, ഈ കുങ്കുമം വരാനുണ്ടായ
കഷ്ടം. ഈശ്വരാ, ഇതെല്ലാം കൂടെ ഞാൻ എപ്പോ ചെയ്ത് തീർക്കുമെന്തോ.
അളിയന്റെ കുങ്കുമം കണ്ട് ചേട്ടത്തി ഭയങ്കര ബഹളം തന്നെ ആയിരിക്കും. ഈശ്വര, എന്നെ ഇതൊന്നും കാണാനും കേൾക്കാനും നിർത്താതെ അങ്ങോട്ട് വിളിക്കണേ ശ്രീലങ്കയിലോട്ട്. ആകെ ഒരു ശ്മശാന മുഖത ഓഫ് ഇന്ത്യ ആണല്ലോ. ചേട്ടത്തി പിണങ്ങി പോയാ? വെളുക്കാൻ തേച്ചത് പണ്ടാരായ.
എന്തിനാ മോങ്ങുന്നത്?
പ്രശ്നമായല്ലേ, മഹാപ്രശ്നമായല്ലേ.
ഇങ്ങ് വന്നേ.
എന്താ അളിയാ? അളിയാ? അളിയാ, വഴി തെളിഞ്ഞു. കുറച്ച് ശക്തമായ കരുക്കൾ നീക്കാൻ വഴി തെളിഞ്ഞു. നമുക്ക് രേഖാമൂലം തന്നെ നീങ്ങാം.
രേഖാമൂലം
ആ ഊമക്കത്ത്. അളിയനും ആ ലീനയും തമ്മിൽ.
ദേ
ശരി ശരി, എങ്കിൽ വേറൊരാളും വേറെ ഏതോ ഒരു ലീനയും തമ്മിൽ.
അളിയ,
ആ, എന്നാ അത് വേണ്ട, ഞാൻ പേര് പറയുന്നില്ല. അങ്ങനെ ഒരാളും തമ്മിൽ അളിയന് ഇഷ്ടമാണെന്ന് കാണിച്ച് ഒരു കത്ത് ചേട്ടത്തിക്ക് ചെല്ലണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഭ്യുദയകാംക്ഷി എഴുതുന്നത് പോലെ ഒരു ഊമക്കത്ത്. അളിയൻ, ഞാൻ ഒരുപാട് ഊമക്കത്തുകൾ എഴുതിയിട്ടുണ്ടെന്നേ. അളിയനറിയോ എത്ര കുടുംബങ്ങളാണെന്നറിയോ ഞാൻ കാരണം കുട്ടിച്ചോറായിട്ടുള്ളത്?
അളയാ, ഞാനൊരു അമുങ്ങിയ സൈസാണ്, അമുങ്ങിയ സൈസ്. പിടി കിട്ടിയാ? ദാണ്ട ഇപ്പൊ ഒരു കത്ത് ചേട്ടത്തിയുടെ പേരിൽ ചെല്ലട്ടെ. ലോകത്ത് ഏത് ഹരിചന്ദ്രനെ കുറിച്ചായാലും ശരി, അപവാദങ്ങൾ പെട്ടെന്ന് ജനവും ഭാര്യമാരും വിശ്വസിക്കും. അപ്പോൾ അവരൊക്കെ സ്ഥിരം പറയുന്നൊരു വാക്കുണ്ട്, തീയില്ലാതെ പുക ഉണ്ടാവില്ലല്ലോ എന്ന്. ഏതായാലും ഒരു കത്തൊന്ന് ചെല്ലട്ടെ, ചേട്ടത്തി ആദ്യം പിടിക്കട്ടെന്ന്. കത്ത് ഞാൻ എഴുതരാളിയാ.
വേണ്ട, ഞാൻ തന്നെ എഴുതിക്കോളാം.
ലീലാവതി ചേച്ചിക്കൊരു കത്തുണ്ട്.
അവരവർക്കുള്ള കത്ത് അവരവർ വാങ്ങിയാ മതി.
സാറിന്റെ വൈഫിനുള്ളതല്ലേ, സാർ വാങ്ങിയാലും മതി.
ഏയ്, അതൊന്നും ശരിയാവില്ല, അത് ശരിയല്ല. ലീലാവതി, നിനക്കൊരു കത്തുണ്ട്.
അത് വാങ്ങിക്കുന്നേട്ടാ, ഞാൻ അല്പം തിരക്കില്ല.
നീ തന്നെ വന്ന് വാങ്ങിയാലേ ശരിയാവുന്നാ പറയുന്നത്.
ഓ, ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കത്തൂല.
സാറേ അങ്ങനെയൊന്നുമില്ല, ആരെങ്കിലും.
എവിടെ?
വാങ്ങിച്ചോ കത്ത്.
വേഗാട്ടെ.
ആരുടെ കത്താ ലീലാവതി?
ആ, ഞാൻ നോക്കിയില്ല. ആദ്യം ജോലിയൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നോക്കാം.
എന്തെങ്കിലും അത്യാവശ്യമുള്ള കത്താണെങ്കിലോ?
എന്നാ നരേട്ടനൊന്ന് നോക്ക് ആരാ എന്താന്നൊക്കെ.
ഏയ്, അത് പറ്റില്ല. നിനക്ക് വന്ന കത്ത് ഞാൻ പൊട്ടിക്കാനോ? അതിന് നരേന്ദ്രൻ വേറെ ജനിക്കണം. അന്യരുടെ കത്ത് വായിക്കുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാ.
എന്നാലത് അവിടെ കിടക്കട്ടെ, ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വായിച്ചോളാം.
ലീലാവതി,
എന്താ
ലീലാവതി,
എന്താ നരേട്ടാ?
ഇത് വായിക്ക്.
ദേ നരേട്ടാ, എനിക്ക് ജോലിയുണ്ട്, ഞാൻ പറഞ്ഞു. ആ
കത്തെന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ മനസ്സാണെന്നാണ് പറയുന്നത്. അത് നമ്മൾ കാണാതിരിക്കരുത്. ഇതേ നോക്ക് പ്ലീസ്.
ഛേ, എന്ത് കഷ്ടമാ. എന്നോ ബഹുമാനപ്പെട്ട ലീലാവതിക്ക് ഒരു അഭ്യുദയകാംക്ഷ എഴുതുന്നത്.
ഓ, അഭ്യുദയകാംക്ഷയോ? അത് കൊള്ളാലോ. ഓ, വായിക്ക് വായിക്ക് വായിക്ക്. എന്താ ലീലാവതി, അതിലെന്താ എഴുതിയിരിക്കുന്നത്?
ദൈവമേ, ടെൻഷൻ കയറി വട്ടായ.
അയ്യോ
ലീലാവതി, ലീലാവതി, എന്താ എന്താ എഴുതിയിരിക്കുന്നത്?
അയ്യോ, എനിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. അതെ, ഞാൻ പറഞ്ഞില്ലേ സതി പറഞ്ഞ കാര്യം, ചേട്ടന് പ്രേമമാണെന്ന്. ചേട്ടൻ
ലീലാവതി, നീ
ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയാ വിറയ്ക്കുന്ന ചേട്ടൻ പ്രേമം പോലും. അയ്യോ ഈശ്വരാ, ഏതോ ഒരു മരമണ്ടൻ നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി എഴുതിയതാ. അയ്യോ എനിക്കറിയാം.
അല്ല, അതിനി വല്ല വാസ്തവം ഉണ്ടെങ്കിലോ?
ആ, അതിന് സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കണം. ഇതാ വായിച്ചു നോക്ക്, എനിക്ക് അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്.
അല്ല, വായിച്ചോ, മുഴുവൻ വായിച്ചോ നോക്ക്.
ഞാൻ വായിച്ചു വായിച്ച് രസിക്കുന്ന കേട്ടാ. അയ്യോ
സുഗുണൻ എവിടെ ലീലാവതി?
എന്തിനാ?
അവന് വിസ ഉടനെ എടുത്തു കൊടുക്കണം.
ആ ശരിയാട്ടോ, വേഗം എടുത്തു കൊടുക്കണം. ആ ഷോ, അയ്യോ നരേട്ടന് പ്രേമം.
സതി ലീലാവതി.